കൂട്ടുകാരെ, കാതോട് കാതോരം ലാസ്റ്റ് ക്ലൈമാക്സ് എപ്പിസോഡായിരുന്നു നമുക്ക് ഇന്ന് കാണുവാൻ സാധിച്ചത്. വേറെ ഒന്നുമല്ല, നമ്മൾ മീനു കൊല്ലപ്പെട്ടതൊക്കെ കണ്ടപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ കാതോട് കാതോരത്തെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ പറഞ്ഞിരുന്നു, ഇങ്ങനെ വേണമായിരുന്നോ, ഇങ്ങനെ മീനുവിനെ നഷ്ട കൊല്ലപ്പെടുത്തിയിട്ട് വേണമായിരുന്നോ നമ്മുടെ ക്ലൈമാക്സ്, ഒരു സന്തോഷത്തോടുകൂടി അവസാനിപ്പിക്കാമായിരുന്നല്ലോ മീനുവിന് വിശേഷമാകുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് അവസാനിപ്പിക്കാമായിരുന്നല്ലോ എന്നൊക്കെ നമ്മുടെ കുറേ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മീനുവിനെ അവർ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് അവസാനം നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്തെങ്കിലും കാണുവാൻ സാധിക്കുന്നുണ്ട്. മീനുവിന് വിശേഷമാകുന്ന വാർത്തയാണ്, വിശേഷമായ വാർത്തയാണ് നമ്മുടെ ഡോക്ടർ മീനുവിനെ വിളിച്ച് പറയുന്നത്. റിസൾട്ടിൽ മീനു പ്രഗ്നൻ്റ് ആണെന്നുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് നമ്മുടെ മീനുവിന് കോള് വരുന്നത്. അപ്പോൾ അത് നമ്മുടെ പത്മാവതിയും എല്ലാവരും നമ്മുടെ അർജുൻ്റെ അച്ഛനും അഖിലയും ഗൗതവും എല്ലാവരും കൂടി ഇങ്ങനെ ആഘോഷിക്കുന്നൊരു മുഹൂർത്തങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ കാതോട് കാതോരം ക്ലൈമാക്സ് എപ്പിസോഡിൽ കാണുവാൻ സാധിച്ചത്. എന്തായാലും ഒരു ഹാപ്പി എൻഡിങ് തന്നെയായിരുന്നു അല്ലേ കൂട്ടുകാരെ? എന്തായാലും ഒരു സന്തോഷത്തിൽ തന്നെ അവസാനിപ്പിച്ചല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. അപ്പം ഇനി പക്ഷേ പെട്ടെന്ന് നിർത്തിപ്പോയല്ലോ എന്നുള്ളൊരു സങ്കടം നമ്മുടെ കാതോട് കാതോരം പ്രേക്ഷകർക്കുണ്ട് കേട്ടോ. ഇത് ഈ കഥ നമ്മുടെ കാതോട് കാതോരം തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല, മുന്നൂറ്റി ചില്ലറ എപ്പിസോഡേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിന് അപ്പോഴേക്കും നമ്മുടെ കാതോട് കാതോരം നിർത്തിപ്പോയല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രം ഇപ്പോൾ പ്രേക്ഷകർക്കുള്ളിലുണ്ട്. എന്തായാലും ഇതിലും മികച്ചൊരു കഥ വരട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മീനുവിൻ്റെയും അർജുൻ്റെയും ആ ഒരു കുഞ്ഞുമായിട്ടുള്ളൊരു രണ്ടാം ഭാഗം വരട്ടെ അല്ലേ ഇപ്പോൾ പ്രേക്ഷകർ? നമുക്ക് എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.